നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. എല്ലാ ദേവന്മാർക്കും ദേവീദേവന്മാർക്കും ഒരു നക്ഷത്രത്തിന് പ്രാധാന്യമുണ്ട്. ഇപ്പോൾ തിരുവാതിര നമ്മൾ ശിവനെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉത്രം അയ്യപ്പനെടുത്ത് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ ഓരോ ഭഗവാൻ, തിരുവോണം മഹാവിഷ്ണുവിനെടുക്കുക, രോഹിണി കൃഷ്ണനെടുക്കുക, അങ്ങനെയൊക്കെ നമുക്കറിയാം. നമ്മളങ്ങനെ നക്ഷത്രമാണ് എല്ലാ ദേവന്മാർക്കും നമുക്ക് കണക്കാക്കുന്നത്. തിഥി കണക്കാക്കുന്ന ഒരേ ഒരു ഭഗവാനാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാന്റെ ഏറ്റവും വലിയ ഇഷ്ട ദിവസം ഏതാണെന്ന് വെച്ചാൽ ചതുർത്ഥിയാണ്. വിനായക ചതുർത്ഥിയെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. വിനായക ചതുർത്ഥിയൊക്കെ നമ്മളെല്ലാവരും വളരെ നന്നായി ആഘോഷിക്കപ്പെടുന്നതാണ്. ഗണപതി ഭഗവാന്റെ കാര്യങ്ങൾ എത്ര പറഞ്ഞാൽ പോലും അത് തീരുന്ന ദിവസങ്ങളല്ല. ഗണപതി ഉപാസന കൊണ്ട് നേടാത്തതൊന്നുമില്ല. ഗണപതി ഉപാസന കൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളും അല്ലെങ്കിൽ സർവ്വ ദേവീദേവന്മാരുടെ പ്രീതിയാണ് പറയണത്. കാരണം ഗണപതി എന്ന് പറയുന്നത് നാനാ മതസ്ഥരും ഏത് മതസ്ഥരുണ്ടോ അവരൊക്കെ പറയും ആദ്യം ഒരു ഗണപതിക്ക് വെച്ചു എന്ന് പറയുമല്ലോ. കാരണം അങ്ങനെയാണ്. അത് ആദ്യം കൊടുക്കേണ്ടത് ആരാണോ അദ്ദേഹം ഗണപതിയാണെന്ന് ഏത് മതക്കാർ പോലും പറയും. ഹിന്ദു മതത്തിൽ വിശ്വാസമില്ലാത്തവർ പോലും പറയും അത് ഗണപതിക്ക് കൊടുത്തതാണ്. ഒരബദ്ധം പറ്റിയാൽ പോലും അത് ഗണപതിക്ക് കൊടുത്തതെന്ന് പറയും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ എന്ത് സാധനം ഉണ്ടെങ്കിലും ആദ്യം ഗണപതിക്ക് കൊടുക്കണം. അതാണ് അതിൻ്റെ കാര്യം. നമ്മുടെ കുടുംബത്തൊരു പിറന്നാൾ സദ്യ നടത്തിയാലും ഒരു വിളക്ക് വെച്ച് ഗണപതിക്ക് കൊടുക്കും. നമ്മളൊരു വീട് വെച്ചാലും ഗണപതി ഹോമം കഴിക്കും. എന്ത് ചെയ്താലും അങ്ങനെയാണല്ലോ സ്ത്രീകളൊക്കെ രാവിലെ ശരിക്കും അഗ്നിയിൽ ഗണപതിയെ സങ്കല്പിച്ച് നമ്മൾ എന്താ പറയണേ, നാളികേരം ശർക്കരയൊക്കെ ഹോമിക്കാൻ കൊടുക്കുന്നതൊക്കെ ഒരുപാട് സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നുണ്ട് അവനവൻ്റെ രീതിയിൽ. അടുപ്പ് കത്തിക്കുമ്പോൾ ആദ്യമായി കത്തുന്ന അടുപ്പിലേക്ക് ഗം ഗണപതിയെ നമാന്നൊക്കെ പറഞ്ഞ് 2-3 തേങ്ങാപ്പൂളിടും, ഒരു ശർക്കരയിടും, നെയ്യൊഴിച്ച് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതെന്താ കാഴ്ച? ഗണപതി ഉപാസനയാണ് ശരിക്കും. ഗണപതിയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 12 പ്രാവശ്യം എല്ലാ ദിവസവും ഗണപതിക്ക് 12 ഏത്തയിട്ട് തൊഴാമെങ്കിൽ ഏറ്റവും വളരെ വളരെ ഗംഭീരമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് പേര് അനുഭവത്തിലുണ്ട്. കാരണം ഇന്ന് UK-യിലും ലണ്ടനിലൊക്കെ ശാസ്ത്രം റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിക്ക് തീക്ഷ്ണത, അതായത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചെവിയുടെ അഗ്രഭാഗത്ത് ചെയ്യുന്ന ഇതൊരു എക്സസൈസ് വളരെ കൂർമ്മമായി നിൽക്കുന്ന, വളരെ സ്ട്രോങ് ആയി നിൽക്കുന്ന, നല്ല കാഴ്ചയുള്ള ബുദ്ധി ഉണ്ടാകുന്ന പറയണേ. അവരത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്. അവരും ശരിക്കും ഇപ്പോൾ ആ ഗം ഗണപതിയെ നമ എന്നുള്ള നാമം കൊണ്ട് അവിടെ ഏത്തയിടുന്നുണ്ടെന്നൊക്കെ ശാസ്ത്രം പറയുന്നുണ്ട്. ശാസ്ത്രത്തിൽ പലരും പറയുന്നുണ്ട്. പണ്ടേ നമ്മുടെ കാർന്നവന്മാർ പറഞ്ഞു എന്നും ഏത്തയിടണം. വളരെ സൂക്ഷ്മമായ ബുദ്ധിയുടെ കാരകനാരാണെന്ന് വെച്ചാൽ അത് ഗണപതി ഭഗവാനാണ്. എല്ലാ തടസ്സത്തിൻ്റെയും കാരകനാരാന്ന് വെച്ചാൽ, മാറ്റാനുള്ള കാരകനാണെന്ന് വെച്ചാൽ അത് ഗണപതി ഭഗവാനാണ്. എല്ലാ സമ്പൽ സമൃദ്ധിയുടെയും പെട്ടെന്ന് നമുക്ക് ശീഘ്രം ലഭിക്കാനുള്ളത് ഗണപതിയാണ്, ഭഗവാനാണ്. എല്ലാ ഗണപതി ഉപാസനയും ഏത് രീതിയിലും നമുക്ക് ഗുണത്തെ പ്രദാനം ചെയ്യൂ, ആ ഗുണത്തെ പ്രദാനം ചെയ്യുന്നു. ഏത് കാര്യത്തിന് വേണ്ടിയാണോ ഗണപതി ഉപാസന ചെയ്യണത് ആ കാര്യത്തിലേക്ക് ഗണപതി ഭഗവാൻ എത്തിക്കുന്നു.
അത് ബുദ്ധിക്കാണ് വേണ്ടതെങ്കിൽ, വിദ്യക്കാണ് വേണ്ടതെങ്കിൽ, സമ്പത്തിനാണ് വേണ്ടതെങ്കിൽ, തൊഴിലഭിവൃദ്ധിക്കാണ് വേണ്ടതെങ്കിൽ, ആയുസ്സിനാണ് വേണ്ടതെങ്കിൽ, ആരോഗ്യത്തിനാണ് വേണ്ടതെങ്കിൽ, വിവാഹത്തിനാണ് വേണ്ടതെങ്കിൽ, ദാമ്പത്യ സുഖത്തിനാണ് വേണ്ടതെങ്കിൽ, എന്തിനും പ്രാർത്ഥിക്കാവുന്ന ഒരാളാണ് ഗണപതി ഭഗവാൻ. കാരണം പാർവതീ പുത്രനും കൂടിയാണ്. പാർവതി ആരാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. പാർവതിയാണ് ശക്തി എന്ന് പറയുന്ന ശക്തി ദേവി. ശക്തിയാണ്. ശിവശക്തി സങ്കല്പത്തിൽ ആ ശക്തിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പാർവതീപുത്രൻ എന്നറിയപ്പെടുന്നതാണ് ഭഗവാൻ. അപ്പം ലോകത്ത് ഒരു മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ കഴിച്ചാലും അയ്യപ്പൻ്റെ പ്രതിഷ്ഠ കഴിച്ചാലും ഗുരുഗണപതി അങ്ങാപ്പുറം ഇങ്ങാപ്പുറം വെച്ച് അവർക്കൊരു നേദ്യം കഴിഞ്ഞതിന് ശേഷമാണ് പ്രതിഷ്ഠയ്ക്ക് തുടങ്ങുള്ളൂ. പ്രതിഷ്ഠയ്ക്ക്. അപ്പോൾ പൂജയുടെ കാര്യം പറയണ്ടല്ലോ. ഏതൊരു പൂജ കഴിച്ചാലും ഗണപതി നിവേദ്യം കഴിഞ്ഞിട്ടാണ് പൂജ തുടങ്ങുന്നത്. അതിന് പീഠപൂജ കഴിക്കുമ്പോൾ തന്നെ ഒന്ന് ഗണപതിക്കും കൂടിയാണ്. അപ്പോൾ ഈ ഗണപതിയുടെ സങ്കല്പങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ, ഗണപതിയുടെ പൂജകളെക്കുറിച്ച് പറഞ്ഞാൽ അതുപോലെ എല്ലാ ദേവീദേവന്മാരിലും നിറഞ്ഞു നിൽക്കുന്ന അത്യുഗ്ര ശക്തിയാണ് ഈശ്വരൻ ഭഗവാൻ ഗണപതി. അപ്പോൾ ഈ ഭഗവാൻ ഗണപതിയെ നമ്മൾ ഉപാസിക്കുക. നമ്മളെല്ലാവരും എന്താ ചെയ്യണേ? നമുക്കെന്തൊരു ആവശ്യം വന്നുകൊണ്ട് നാളികേരം കൊണ്ട് കൊടുക്കും. ഇപ്പോൾ കുറേ ആൾക്കാർ മുക്കൂറ്റി പുഷ്പാഞ്ജലിയും കറുകമാലയൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷ ചതുർത്ഥിയുടെ അന്ന് നമ്മളെല്ലാവരും ഗണപതി ഹോമം കഴിക്കും. വിനായക ചതുർത്ഥി വരുമ്പോൾ ശരിക്കും വിനായക ചതുർത്ഥിയാണ് പലരും ഗണപതിയെ ഓർക്കണത് പോലും. കാരണം എല്ലാ അമ്പലങ്ങളിലും ഈ ഗണപതിയുടെ കൂടുണ്ട്, ഗണപതിക്ക് ചെറിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ പോലും അവിടെ തൊഴുതു എന്ന് വരുത്തിയൊരു ഓട്ടം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ ചെന്നാൽ കണ്ടറിയാം, ഭഗവാനെ തൊഴുതു, പിന്നെ ഒറ്റ പ്രദക്ഷിണം, സൈഡിൽ ഗണപതിയുണ്ട്, ഇങ്ങനെയൊന്ന് കാണിക്കും ഭഗവാൻ തന്നെ ഏറെ ഇത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതല്ല ശരിക്കും പറഞ്ഞാൽ ആ ഗണപതി ഇല്ലാതെ അവിടെ ഒന്നുമില്ല, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ആ ഗണപതി ഭഗവാനെ ഏറ്റവും ഉപാസിക്കാൻ പറ്റുന്ന ദിവസമാണ് ചതുർത്ഥി. നമ്മൾ ഏകാദശി വ്രതത്തെക്കുറിച്ച് പറയാറുണ്ട്, ഷഷ്ടി വ്രതത്തെക്കുറിച്ച് പറയാറുണ്ട്, നമ്മൾ സർപ്പത്തിൻ്റെ ആയില്യ വ്രതത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ പലരും അനുവർത്തിക്കുന്നുണ്ട്. പക്ഷേ ചതുർത്ഥിക്ക് ഒരിക്കലെടുക്കുക. ചതുർത്ഥിക്ക് ഒരിക്കലെടുക്കുന്നത് വളരെ കേമത്തമാണ്. മാസത്തിലെ എല്ലാ മാസവും വരുന്ന ചതുർത്ഥി ദിവസം മനസ്സിലാവുന്നത്, മലയാള മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ചതുർത്ഥി ദിവസം, വെളുത്ത പക്ഷത്തിൽ വരുന്ന ചതുർത്ഥി ദിവസം ഗണേശോപാസന ചെയ്യുക. എങ്ങനെ ഉപാസന ചെയ്യണം? രാവിലെ ഗണപതി ക്ഷേത്രങ്ങളിൽ പോവുക. ഭഗവാന് നമ്മൾ ഈ പറഞ്ഞ പോലെ മോദകമോ ഒരു നാളികേരം മുടക്കുകയോ അല്ലെ ഒരു കരിക്കഭിഷേകമോ മുക്കൂറ്റി പുഷ്പാഞ്ജലിയോ മുക്കൂറ്റിയുടെ മാലയോ കറുകമാലയോ കറുക സമർപ്പിക്കുകയോ കദളിപ്പഴം സമർപ്പിക്കുകയോ കദളിപ്പഴം ശർക്കര കൊടുക്കുകയോ ത്രിമധുരം നേദിക്കുകയോ അങ്ങനെ എന്തു വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതൊക്കെ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഈ പറഞ്ഞ വഴിപാടൊക്കെ ഗണേശ ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ്. അതൊക്കെ സമർപ്പിച്ച് ഭഗവാനെയൊക്കെ തൊഴുത് വൈകുന്നേരങ്ങളിൽ അരിയാഹാരം കഴിക്കാതെ ഒരിക്കലെടുക്കുക. അതാണ് ഈ ഗണേശ ചതുർത്ഥി ഒരിക്കലെന്ന് പറഞ്ഞത്. അപ്പം ചതുർത്ഥി ദിവസം ഒരിക്കലെടുക്കുമ്പോൾ എന്താ സംഭവിക്കണേ? ഭഗവാന് വേണ്ടി പ്രാർത്ഥിക്കുക, ഭഗവാന് വേണ്ടി നമ്മൾ ഒരിക്കലെടുക്കുക. അപ്പം ആ ഭഗവാന്റെ അനുഗ്രഹം, ഈ ഗണപതി ഭഗവാന് അല്ലെങ്കിൽ മഹാദേവന് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, അവരൊക്കെ ശരിക്കും ക്ഷിപ്രപ്രസാദിയാണ്. ചോദിച്ചാൽ അപ്പം തന്നെ കിട്ടും. ഭഗവാനെ ഒന്ന് കൂടെ ഉണ്ടാവണേന്ന് പറഞ്ഞാൽ മതി, കൂടെയുണ്ട്, യാതൊരു സംശയവും വേണ്ട. കാരണം അതുപോലെ എന്താ പറയണേ, അനുഗ്രഹപ്രവാഹത്തിൽ കലയോടുകൂടി നിൽക്കുന്ന ഈശ്വരന്മാരത് അനുഗ്രഹത്തിനായി മാത്രം നിൽക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഗണേശമൂർത്തിയെ ഒരു ദിവസം, മാസത്തിലൊരു ദിവസം, വളരെ സിമ്പിളായ കാര്യമാണ്, ഗണേശ ഒരിക്കലായിട്ട് ചതുർത്ഥി ദിവസം ഒരിക്കലെടുക്കുക. ഗണേശ ഭഗവാന് ചതുർത്ഥി ദിവസം ഒരിക്കലെടുത്താൽ ഇപ്പം ഞാനീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അത് സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി നിങ്ങൾക്കെടുക്കാം, മക്കളുടെ ജോലിക്ക് വേണ്ടി എടുക്കാം. 12 എന്താ പറയുക ചതുർത്ഥി ഒരിക്കൽ, അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ വേണ്ടി 12 മാസത്തെ ചതുർത്ഥി ഒരിക്കൽ, ഇല്ലെങ്കിൽ വിദ്യാഭ്യാസം പൂർത്തിയാകാനായിട്ട് 12 മാസത്തെ ചതുർത്ഥി ഒരിക്കൽ. അങ്ങനെ നിങ്ങൾ എന്താ ആഗ്രഹം എന്ന് വെച്ചാൽ ആ ആഗ്രഹത്തെ മനസ്സിലിരുത്തിക്കൊണ്ട് ഭഗവാനോടത് നിശ്ചയദാർഢ്യം ചെയ്ത്, ഞാൻ 12 മാസം നോക്കാൻ പോവാണ്, 18 മാസം നോക്കാൻ പോവാണ്, വേറെ ഒരു കാരണം അതിനകത്ത് വളരെ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. കാരണം വെച്ചാൽ ഒരുപാട് പൈസ മുടക്കോ ഒരുപാട് കാര്യങ്ങളോ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. വൈകുന്നേരത്തെ ഒരിക്കലും മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഷുഗർ വന്നിട്ട് എല്ലാ ചപ്പാത്തി കഴിക്കണവർ ഒരിക്കലാന്ന് പറയരുത് കേട്ടോ. ഇപ്പോൾ പലർക്കും ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ വൈകുന്നേരം ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടൊന്നും കഴിക്കാത്തവരുണ്ട്. അല്ലെ വൈകുന്നേരം ഒരു ചപ്പാത്തി, ഇവരൊക്കെ ഈ ഒരിക്കലാന്ന് പറയുന്നരുത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരിക്കലിനൊരു നിർബന്ധവും കൂടെ ഉണ്ട്. അന്നേ ദിവസം ഭഗവാനെ സങ്കല്പിച്ചൊരു നെയ്വിളക്ക് വെച്ച് വൈകുന്നേരങ്ങളിൽ, ഗണേശമൂർത്തിയെ സങ്കല്പിച്ചൊരു നെയ്വിളക്ക് വെച്ച്, ചതുർത്ഥിയുടെ അന്ന് ഭഗവാനെ ധ്യാനിക്കാനൊരു നെയ്വിളക്ക് വെച്ച്, ഭഗവാന്റെ നാമജപത്തോടു കൂടി വേണം ചതുർത്ഥി ഒരിക്കൽ അവസാനിപ്പിക്കാൻ. ഭഗവാന്റെ നാമജപത്തിലൂടി രാവിലെ ഗണപതി ഭഗവാനെ കണ്ടു തൊഴുത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഈ പറഞ്ഞ മുക്കൂറ്റിമാലയോ കറുകമാലയോ കറുകയോ മുക്കൂറ്റിയോ കദളിപ്പഴമോ ശർക്കരയോ ത്രിമധുരമോ അങ്ങനെ എന്തെങ്കിലും ഭഗവാൻ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ സാഷ്ടാംഗം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് അദ്ദേഹത്തെ തൊഴുത് പ്രാർത്ഥിച്ച് അന്നേ ദിവസം വൈകുന്നേരം ആ ഭഗവാനെ നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് വിളക്ക് വെച്ച് കുറച്ച് നേരമെങ്കിലും നാമം ജപിക്കുക. ഭഗവാനെ സങ്കല്പിച്ച് നാമം ജപിക്കുക. ഭഗവാനുമുണ്ട് ദ്വാദശ നാമങ്ങൾ, ഭഗവാനുമുണ്ട് ഗണപതി ഗായത്രി. ഭഗവാന്റെ ഗണപതി ഗായത്രിയും ഭഗവാന്റെ നാമങ്ങളും ഞാൻ പറഞ്ഞു തരാം. ആ സങ്കല്പത്തിൽ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഭഗവാന്റെ നാമജപാദികൾ ചെയ്യുകയും ഭഗവാന്റെ ഗായത്രി ജപിക്കുകയും ചെയ്താൽ നിങ്ങൾ എന്ത് കാര്യം വേണേലും ഏത് കാര്യം വേണേലും മനസ്സിലെത്തി ചെയ്തോളൂ, നിങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അത് നിങ്ങൾക്ക് ഒരു 6 മാസം, 1 വർഷം, 18 മാസം, 3 വർഷം, അങ്ങനെ നമ്മൾ എത്ര മാസം വേണേലും ചതുർത്ഥി ഒരിക്കലെടുക്കാം. ഇതൊന്നുമില്ല, എനിക്ക് പറ്റാവുന്ന മാസം എന്നൊരു സങ്കല്പിച്ച് കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടായാൽ മതി, അങ്ങനെയും ചെയ്യാം. ഇന്ന കാരണമെന്ന് വേണമെന്നില്ല. ഭഗവാനെ അവിടുത്തെ അനുഗ്രഹം എൻ്റെ കുടുംബത്തിനുണ്ടാവണേ എന്ന് മാത്രം പ്രാർത്ഥിച്ച് നമുക്ക് ചതുർത്ഥി ഒരിക്കലെടുക്കാം. അപ്പം ഒരു കാര്യം മുമ്പിൽ വെച്ചുകൊണ്ടും ചതുർത്ഥി എടുക്കാം. അപ്പം ചതുർത്ഥി ഒരിക്കൽ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി വേണ്ടിയിട്ട് ചതുർത്ഥി ഒരിക്കൽ വളരെ ഗംഭീരമാണ്, യാതൊരു സംശയവുമില്ല. എന്താണോ നമ്മുടെ ആഗ്രഹം, ആഗ്രഹ പൂർത്തീകരണമായിട്ടാണ് ചതുർത്ഥി ഒരിക്കൽ. ഏതൊരാഗ്രഹത്തിൻ്റെയും പൂർത്തീകരണത്തിനാണ്. അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ നിങ്ങൾ ആകെ നമുക്കറിയാവുന്ന ഗം ഗണപതേ നമ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം. അതല്ല, അദ്ദേഹത്തിൻ്റെ ദ്വാദശ നാമങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അദ്ദേഹത്തിൻ്റെ ഗായത്രി പറഞ്ഞുതരാം. ഞാനിത് സ്ക്രീനിൽ കാണിക്കാം, നിങ്ങൾ എഴുതിയെടുത്തോളൂ, ജപിച്ചോളൂ. ഈ നാമങ്ങൾ ഇനി ചതുർത്ഥി ഒരിക്കൽ ഇല്ലെങ്കിൽ പോലും എല്ലാ ദിവസവും ജപിച്ചാൽ പോലും നല്ലതാണ്. ഇനിയിപ്പോൾ ചതുർത്ഥി ഒരിക്കലും എടുക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ്, ആ ചതുർത്ഥി ഒരിക്കൽ എല്ലാ ദിവസവും ഭഗവാന്റെ നാമം ജപിച്ചേക്കാം. അതും കേമത്തമാണ്, അത് ഗംഭീരാണ്, അത് നന്മയാണ്, ശ്രേയസാണ്, ശ്രീത്വമാണ്. കാരണം ജീവിതത്തിൽ നമ്മൾ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങി തിരിച്ചാലും നമുക്ക് ആദ്യം വരുന്ന തടസ്സങ്ങളാണ്. ആ തടസ്സങ്ങൾ മാറിയാൽ തന്നെ ജീവിതം വൻ വിജയമാണ്. അതുപോലെ തന്നെ ഏറ്റവും കാര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട നല്ല ബുദ്ധിയാണ്. നല്ല ബുദ്ധി കിട്ടണമെങ്കിലും ഭഗവാൻ വേണം. ഭഗവാന്റെ കഥകൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം. മഹൽ ഗ്രന്ഥങ്ങൾ വരെ അദ്ദേഹം എഴുതി ചേർത്തേക്കണേ, അദ്ദേഹം എഴുതി ഉണ്ടാക്കിയേക്കണേ. അപ്പം അദ്ദേഹത്തെ ബുദ്ധിയുടെ രാജാവായിട്ടാണ് കണക്കൂട്ടണേ. നല്ല ദാമ്പത്യമാണ് വേണ്ടേ, ഭഗവാൻ അനുഗ്രഹിച്ചാൽ മതി. നല്ല സമ്പത്താണ് വേണ്ടേ, ഭഗവാൻ കുബേരനെ തോപ്പിച്ച ആളാ, കുബേരനെ ഇക്ഷ പറയിപ്പിച്ച ആളാണ് ഭഗവാൻ. അപ്പോൾ കുബേരനെ തോപ്പിക്കാന്ന് വെച്ചാൽ അതും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയാൻ അത്രയും ശക്തിമക്തായ സ്വരൂപമാണ്, അതിഗംഭീരനാണ്. അതുകൊണ്ട് ഈ സ്ക്രീനിൽ കാണുന്ന നാമങ്ങൾ ഒന്നും മറക്കാതെ നിങ്ങൾ എഴുതിയെടുത്തോളൂ. അത് നിങ്ങൾക്ക് എല്ലാ ദിവസവും ജപത്തിൽ ഉൾപ്പെടുത്താം. ചതുർത്ഥി ദിവസം നിർബന്ധമായി ഇത് ജപിച്ച് വ്രതമെടുത്തോളൂ. ചതുർത്ഥി വ്രതം ആഗ്രഹങ്ങളുടെ ഏതൊരാഗ്രഹത്തിൻ്റെയും പൂർത്തീകരണത്തിന് ചതുർത്ഥി വ്രതം അതികേമാണ്, അതിഗംഭീരമാണ്. ഇത് നോക്കിക്കോളൂ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യസിദ്ധിക്ക് വേണ്ടിയാണ്.
അടുത്തത് ഓം ലംബോദരായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. സർവ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും സർവ്വതടസ്സവും സർവ്വവിജയത്തിനും ഈ രണ്ട് ഗായത്രിയും വളരെ ഗംഭീരാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ദ്വാദശനാമാണ് ഞാൻ പറയാൻ പോണേ, എഴുതിയെടുത്തോളൂ. ഓം വക്രതുണ്ടായ നമ, ഓം ഏകദന്തായ നമ, ഓം കൃഷ്ണപിങ്കാഷായ നമ, ഓം ഗജവക്ത്രായ നമ, ഓം ലംബോദരായ നമ, ഓം വികടായ നമ, ഓം വിഘ്നരാജായ നമ, ഓം ധൂമ്രവർണായ നമ, ഓം ഭാലചന്ദ്രായ നമ, ഓം വിനായകായ നമ, ഓം ഗണപതയേ നമ, ഓം ഗജാനനായ നമ. രണ്ട് ഗായത്രി 12 നാമങ്ങളോ പറഞ്ഞേക്കണം. രണ്ട് ഗായത്രി ഏതെങ്കിലും ഒരെണ്ണം നമുക്കെടുക്കാം, അല്ല രണ്ടും എടുക്കാം, 12 ഒരു ജപിക്കാം. ഈ നാമങ്ങൾ എത്ര ജപിക്കാവോ അത്രയും നല്ലതാണ്. ഈ നാമത്തിൽ ഓരോ നാമം ഓരോന്നിനെ ഫലപ്രദാനം ചെയ്യുന്നതാണ്. അങ്ങനെയും കൂടെയുണ്ട്. ഓരോ നാമത്തിനും ഓരോ ശക്തിയുണ്ട്. ഭഗവാന്റെ വിവിധ രൂപങ്ങളാണ്, 12 നാമങ്ങളാണ്. ഇത് ശരിക്ക് എന്താ പറയണേ, ഒരു മഹൽ ഗ്രന്ഥം പോലെ നിങ്ങൾക്ക് എഴുതി സൂക്ഷിക്കാവുന്ന, കാരണം അത്രയ്ക്ക് കേമായ നാമങ്ങളാണ്. ഏതൊരവസരത്തിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം അത്രയ്ക്ക് അതിഗംഭീരമായ നാമമാണത്. കാരണം അത് അങ്ങനെയാണത്. അതിൻ്റെ ഓരോ നാമത്തിനും അതിവിശിഷ്യ ശക്തി നിറഞ്ഞിരിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവത് പ്രസാദത്തിന് സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ജീവിതോപാധികൾക്ക്, എല്ലാ കാര്യങ്ങൾക്കും സുനിശ്ചിതമായ വിജയത്തിന് ഗണേശോപാസന, ചതുർത്ഥി ഉപാസന, ചതുർത്ഥി ഒരിക്കൽ, ഇതിലൂടെ നല്ലൊരു ജീവിതം ലഭിക്കുമെന്ന് എനിക്ക് സംശയമില്ല. നിങ്ങൾക്കും അത് കാണണം, നിങ്ങൾക്കും അത് കിട്ടണം. അതും എൻ്റെ ആഗ്രഹമാണ്. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.